അപ്പോഴേ ഇതുകൊണ്ടോ എൻ്റെ കിറ്റി നോക്കിയായും കിടന്ന് കളിക്കുന്നുണ്ടോ? ലൂക്കിയ എന്തിയെന്നറിയത്തില്ല. ഉച്ചയ്ക്ക് മത്തിയും ചോറും എല്ലാം കഴിച്ച് അവൾ എവിടെയോ കിടന്നുറങ്ങിപ്പോയെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ കാടൊക്കെ ഏറെക്കുറെ എല്ലാം പറിച്ചു കേട്ടോ. എല്ലാം ഒന്നും പറിച്ചില്ല, എന്നാലും കുറച്ചൊക്കെ. ഇനി മണ്ണ് ഈ തൂമ്പ കൊണ്ട് നല്ലവണ്ണം പിന്നെ കിളച്ചാലേ ഉള്ളൂ ചിലതൊക്കെ പോവുള്ളൂ. തറഞ്ഞു കിടക്കുവാണേ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യമൊക്കെ പറിച്ച് എല്ലാം കരിയിലൊക്കെ ഈ റബ്ബറിൻ്റെ ഇല എപ്പോഴും വീഴും. അപ്പോൾ അതുകൊണ്ടിങ്ങനെ റബ്ബറില എല്ലാം കൂടെ ഒന്ന് തൂത്ത് എല്ലാം കൂടെ കൂട്ടി. ഇപ്പം ഈ ചപ്പൊക്കെ എവിടെ ഇടുമെന്നാണ് നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പോഴും പിന്നെ ഇത് ചപ്പ് ഇട്ടിട്ട് ചെടി നിലത്ത് കണ്ടിട്ടില്ലേ, അതിൻ്റെ ചുവട്ടിലോട്ടങ്ങ് വെക്കും കേട്ടോ. ചുവട്ടി വെച്ചിട്ട് കുറച്ച് മണ്ണ് അതിലോട്ടങ്ങ് കൂട്ടിയിടും അതിൻ്റെ മേളിലോട്ട്. അപ്പോൾ അതങ്ങ് അതിന് വളമായിക്കോളും. അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലേ പിന്നെ വാരിക്കൊണ്ട് അങ്ങ് കത്തിക്കുന്നിടമൊക്കെ അങ്ങ് കുഴിയൊക്കെ അപ്പുറത്താണേ, അവിടം വരെ കൊണ്ടുപോകണ്ടേ. ഞാനിങ്ങനെ ഇപ്പം ചെയ്യുന്നത്. ഇനിയിപ്പം തു പിന്നെ ചൂടുമല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് വെക്കാം. ഇനിയിപ്പം ചാണകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഇതുകൂടെ അങ്ങ് വെച്ച് ചൂട്ടി വെച്ച് കുറച്ച് മണ്ണൂടെ അങ്ങ് കൂട്ടി കൊടുത്താൽ തണുപ്പ് നിന്നോളും. അങ്ങനെ വിചാരിച്ചിരിക്കുക. അപ്പം എന്താണ്ടേ തൂത്ത് വാരുന്നതിനിടയിലുള്ള അമ്മയുടെയും മോളുടെയും കളി, മോൻ്റെയും കളി കണ്ടോ? അമ്മ കയറി അതിൻ്റെ അകത്ത് കയറിയിരുന്നു. ഇങ്ങനെയാണ് ഞാൻ ചിലപ്പോഴൊക്കെ ഞാൻ മുറ്റം തൂക്കുമ്പോൾ കിറ്റി വന്നിങ്ങനെ തേക്കിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചപ്പിനടി കയറിയിരിക്കും. കണ്ടോ, അവൾ മാറത്തില്ല, അവൾ കയറി ഒളിച്ചിരിക്കും. ഏതോ സിനിമയിലല്ലോ ജഗതി ഇങ്ങനെ ജഗതിയെ മണ്ണിനകത്ത് കുഴിച്ചിട്ട് തലയിൽ മാത്രം ഇങ്ങനെ കാണിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ മാൻഡ്രേക്ക് ആ കളിക്കുവാന്ന് തോന്നുന്നു. എത്ര പറഞ്ഞിട്ട് ഞാൻ മാറാൻ പറഞ്ഞിട്ട് മാറുന്നില്ല. അപ്പം ഞാൻ കുറച്ച് ചപ്പൊടി അങ്ങോട്ട് മേലോട്ട് വെച്ചിട്ടു.
മാൻഡ്രേക്കിനെ കുഴിച്ചു വെച്ചല്ലോ.
അത് ഭയങ്കര രസമാണ് ഇവരുള്ളത് കൊണ്ട്.
മാൻഡ്രേക്ക്,
എത്ര ജോലി ഉണ്ടെങ്കിലും തന്നെ ഉള്ളതിലും ഉണ്ടല്ലോ നമുക്ക് മടുപ്പ് തോന്നത്തില്ല.
മാൻഡ്രേക്ക്.
ഇവർ മൂന്ന് പേരും എൻ്റെ പിന്നാലെ ഉണ്ടാവും. അപ്പോൾ ഒന്നെങ്കിൽ ചാടി മറിഞ്ഞ് ചട്ടിയെല്ലാം മറിച്ചിടും കേട്ടോ. അപ്പോൾ നമുക്ക് ദേഷ്യം വരുവേ. ഞാൻ ചട്ടിക്കകത്ത് വെച്ചിരിക്കുന്നതൊക്കെ ചവിട്ടി മറിച്ചിട്ട് ഓടിച്ചാടി നടന്ന് മറിച്ചിടും. പിന്നെ ഇവരോട് പിള്ളേരോട് പറയുന്ന പോലെ വഴക്കൊക്കെ പറഞ്ഞിങ്ങനെ അതുകൊണ്ട് സമയം പോകുന്നതേ അറിയത്തില്ല. അത്രയ്ക്ക് ഇതാ. അതുകൊണ്ട് നോക്കിയായും ലൂക്കിയായും കിറ്റിയും എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് ജോലി പണിയൊപ്പിച്ച് തരും, എന്നാലും എനിക്ക് ബോറാകത്തില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. അങ്ങനെ എൻ്റെ ഫൈനൽ ഇതാണ് എൻ്റെ ഗ്രീൻ ഹൗസിൻ്റെ. അപ്പോൾ വൃത്തിയാക്കൽ ഫൈനലായി. ഇനി അത് ചപ്പെല്ലാം ഒന്ന് മാറ്റി എല്ലാം റെഡിയാക്കി ഒക്കെ വെച്ചിട്ട് കുറച്ച് ചെടികളുണ്ട് ഞാൻ കാണിക്കാതെ. ഞാൻ അതിൻ്റെ അകത്ത് വെച്ച ചെടികൾ ഏതൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ചൈനീസ് ബോൾസൊക്കെ ഉണ്ട്, പിന്നെ ഹാങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് അടുത്ത ഇതിൽ ഞാൻ കാണിക്കാം എന്റെ ഗ്രീൻ സ്പേസ് ഞാൻ എങ്ങനെയാക്കിയെന്നുള്ളത് കേട്ടോ. ഞാൻ അഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് ദിവസം കൊണ്ട് തീർത്തു കേട്ടോ. കാരണം എനിക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇനി ക്രിസ്മസിന്റെ കൂട്, ക്രിസ്മസ് പുൽക്കൂടൊക്കെ ഉണ്ടാക്കണം, അതിനുവേണ്ട വൈനിടണം. പിന്നെ അതിനിടയ്ക്ക് ചില അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആക്കണം. അങ്ങനെ ഇതൊന്ന് തൽക്കാലം ഒന്ന് ആക്കിയെടുത്തു. ഇനി നനച്ചു കൊടുക്കുക എന്നുള്ളത് വലിയ ഒരു ജോലി തന്നെയാണ്. രാവിലെ നനയ്ക്കുക എന്നാണ് ഏറ്റവും നല്ലത്. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ വൈകിട്ട് നനയ്ക്കും. ഇപ്പോൾ ഇന്നലെ രണ്ട് ദിവസം കൊണ്ട് ഞാൻ നനച്ചില്ല. ഇന്ന് അതുകൊണ്ട് എനിക്ക് നല്ല പണിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം നനച്ചൊക്കെ എടുക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര കുറേ സമയം എടുക്കും. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഫോളോ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങൾക്കും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറയാനൊക്കെ ഉണ്ടാവത്തില്ലേ? ഈ ചെടികളൊക്കെ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. എനിക്ക് വർഷങ്ങളായിട്ടുള്ള ചെടികളാണ്. Okay, thank you for watching.